നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാർലേറിയ ക്രിസ്റ്റ. നിവർന്നു നിൽക്കുന്നതും ശാഖകളുള്ളതുമായ ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണിത്. ദക്ഷിണ ചൈന മുതൽ ഇന്ത്യയും മ്യാൻമാറും വരെയുള്ള വിശാലമായ പ്രദേശത്താണ് ഇതിന്റെ ജന്മദേശം. ഗ്രാമങ്ങളിലും പൂന്തോട്ടങ്ങളിലും ഒരു അലങ്കാര സസ്യമായി നട്ടുപിടിപ്പിച്ച ഇത് ഹാവയിയിൽ സ്വാഭാവികമായി മാറിയിരിക്കുന്നു. അവിടെ ഇത് വരണ്ട ആവാസ വ്യവസ്ഥകളിൽ വളരുന്നു. ശീതകാലത്ത് ഈ ചെടി കാണപ്പെടുന്നു. പൂർണ്ണ സൂര്യനിൽ നിന്നും ഇളം തണലിലേക്കും വരണ്ടതും ഇടത്തരം ഈർപ്പവും നന്നായി വറ്റിച്ച മണ്ണിലാണ് മികച്ച വളർച്ച സാധാരണയായി സംഭവിക്കുന്നത്. പാഴ്സ്ഥലങ്ങളിലും റോഡുകളുടെ വശങ്ങളിലും സാധാരണയായി വളരുന്നു. ആൻതാ എന്നറിയപ്പെടുന്ന ഈ ചെടി തായ്ലാൻഡിൽ പരമ്പരാഗത ഔഷധമായി ഉപയോഗിക്കുന്നു. ഇതൊരു ടോണിക്, ഡയററ്റിക്, ബ്ലഡ് പ്യൂരിഫയർ ആയി പ്രവർത്തിക്കുന്നു. തിമിര അണുബാധ, നിർവീക്കം, പാമ്പുകടി എന്നിവയ്ക്ക് ഇലകൾ ഉപയോഗിച്ചു വരുന്നു.